നമസ്കാരം. PB Abdul റസാഖിന്റെ മരണത്തെ തുടർന്ന് മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ ഉപതിരഞ്ഞെടുപ്പ് K സുരേന്ദ്രന്റെ കേസ് കാരണം വൈകിപ്പോകുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടിരുന്നു. മഞ്ചേശ്വരം ഉറ്റുനോക്കാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് BJPക്ക് അടിവേരുള്ള ഒരു മണ്ഡലമാണ് മഞ്ചേശ്വരം. പൊതുവെ KASARAGOD ജില്ലയിലാണ് BJPക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യമെങ്കിലും സാധിച്ചിട്ടുള്ളത്. ആ ഘടകത്തിലാണ് മഞ്ചേശ്വരത്തെ പൊതുജനങ്ങൾ ഉറ്റുനോക്കിയിട്ടുള്ളത്. മഞ്ചേശ്വരത്തെ മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ K Surendran 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിലേക്ക് ഏവരും കണ്ണോടിക്കാനുള്ള ഏറ്റവും വലിയ കാരണം. ഇപ്പോൾ മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നതിനപ്പുറത്ത് ഉപതിരഞ്ഞെടുപ്പ് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ഒത്തുപോകുമോ എന്നുള്ള ഒരു സാഹചര്യം ആദ്യഘട്ടത്തിൽ നിലനിന്നിരുന്നുവെങ്കിലും ആ സാഹചര്യത്തെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് നിലവിൽ കേസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദ വിവരങ്ങൾ PUBLICKERALA യ്ക്ക് കൈമാറിയിട്ടുള്ളത് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൃത്തങ്ങളാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മഞ്ചേശ്വരത്തെ കേസ്, മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിന്റെ കേസ് ആദ്യഘട്ടങ്ങളിൽ കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജ് വിരമിച്ച സാഹചര്യത്തിൽ അടുത്ത ജഡ്ജും വിരമിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നത് കൊണ്ട് തന്നെ ഫെബ്രുവരിയിലപ്പുറം നീളുമെന്ന ഒരു കാര്യത്തിലോട്ട് കടന്നു പോകുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ഉപതിരഞ്ഞെടുപ്പ് വരില്ല എന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് ഇലക്ഷൻ കേസുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു വിഭാഗം തന്നെയുണ്ട്. പക്ഷേ എന്നിട്ട് പോലും മറ്റുള്ള കേസുകളുടെ അതേ അവസ്ഥകൾ ഈ ഇലക്ഷൻ കേസുകളിലും കടന്നു വരുന്നു എന്നുള്ള ഒരു വലിയ സത്യവും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നേരത്തെ ഈ ക്രിമിനൽ കേസുകൾ പോലെയുള്ള കേസുകൾക്ക് വിധി നിശ്ചയിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ വിധി വരാനുള്ള ഒരു കാലാവധി ഒരുപാട് നീണ്ടു പോകാറുണ്ട്. പക്ഷേ ഇലക്ഷൻ കേസുകളിൽ, തിരഞ്ഞെടുപ്പ് കേസുകളിൽ അങ്ങനെ വിധി നീണ്ടുപോയാൽ അടുത്ത തിരഞ്ഞെടുപ്പിനുള്ള സമയം കടന്നു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ കേസുകൾക്ക് എത്രയും വേഗം വിധിച്ച് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് അതിനെത്രയും വേഗം ആ കേസിൽ ഒരു തീർപ്പ് കൽപ്പിച്ച് അവിടെ ഉപതിരഞ്ഞെടുപ്പ് നടക്കണമെന്നുണ്ടെങ്കിൽ അത് നടത്താനുള്ള ഒരു വിധി നിർണ്ണയിക്കേണ്ടത് ഈ വിഭാഗമാണ്. പക്ഷേ ആ വിഭാഗത്തിൽ നിന്നാണെങ്കിൽ പോലും ഇപ്പോൾ വളരെ പതിയെ പോകുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേസ് കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജ് വിരമിക്കുന്ന ഒരു സാഹചര്യം ആദ്യഘട്ടത്തിൽ കണ്ടു. അതിനുശേഷം വന്ന ജഡ്ജ്, ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ജഡ്ജ് വളരെ പെട്ടെന്ന് ഈ കാര്യം കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുള്ളത്. എന്നാൽ പുതിയ വന്ന ജഡ്ജും ഈ ഒരു കേസ് അധികം വേഗതയിൽ കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വിരമിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുമ്പോൾ അത് തീർച്ചയായും കേസിനെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇത് K Surendran ഏറ്റവും നല്ല നിലയിൽ നേട്ടം കൊയ്യും എന്നുള്ളത് തന്നെയാണ്. കാരണം K SURENDRAN ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്തായാലും മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ K SURENDRAN സ്ഥാനാർത്ഥിയാകാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ K SURENDRAN അവിടെ ജയിച്ചു എന്ന വാദം K SURENDRAN ഉറപ്പിച്ചു പറയുമ്പോൾ കേസ് നീണ്ടുപോകുന്നതും K സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രീതിയിൽ ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം K സുരേന്ദ്രന് അവിടെ വിജയിച്ചു എന്നുള്ളത് വാക്കടിസ്ഥാനത്തിൽ പറയാമെങ്കിലും മറിച്ച് യഥാർത്ഥ അടിസ്ഥാനപരമായിട്ടുള്ള വസ്തുതകൾ നിരത്തി പറയണമെന്നുണ്ടെങ്കിൽ വോട്ട് ബാങ്കിനെ അവിടെ കാണിക്കേണ്ടതുണ്ട്. അതായത് കള്ള വോട്ടുകൾ നൽകിയത് ആര് എന്നുള്ളത് കോടതിയിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ വ്യക്തമാക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കള്ളവോട്ടുകൾ ചെയ്തവരെ കോടതിയിൽ വ്യക്തമാക്കിക്കൊണ്ട് എത്ര വോട്ടുകളാണ് കള്ളവോട്ടുകൾ ചെയ്തിട്ടുള്ളത്, അതിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും കാണിക്കാൻ K സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും K സുരേന്ദ്രന് കേസ് അനുകൂലമായിട്ട് വരിക. പക്ഷേ ഇതൊന്നും നിലവിൽ K സുരേന്ദ്രന് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഏറ്റവും വലിയ ഒരു പരാജയമായിട്ട് K സുരേന്ദ്രന്റെ ഭാഗത്ത് കാണുമ്പോൾ ഇത്തരത്തിലുള്ള കേസിന്റെ നീണ്ടുപോകൽ തീർച്ചയായും K സുരേന്ദ്രന് ആശ്വാസം നൽകും. മറിച്ച് രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിൽ വന്ന പലർക്കും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഈ നിമിഷങ്ങൾ നൽകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. കേസ് നീണ്ടുപോകുന്നത് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ട കാര്യം. News desk, Public Kerala.